ൽ ദേവി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന വാക്കുതർക്കത്തെ തുടർന്ന് ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ഷിബു വാർത്താ സമ്മേളനത്തിൽ ക്ഷമാപണം നടത്തി എന്നാൽ തന്റെ ഭാഗം മാത്രമുള്ള ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് ശരിയല്ലെന്നും എതിർ കക്ഷികളും വർഷം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു എന്റെ പേര് ഷിബു എന്നാണ് ഞാൻ അറയ്ക്കൽ സമിതി ഞാൻ കാരണം അരക്കെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ഒരു വീഡിയോ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ തന്നെയാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് അത് കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ അന്നദാനം അഖണ്ഡനാമം നാരങ്ങമ്മളെ ഇവയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അന്നദാനവും കഴിഞ്ഞ് പന്ത്രണ്ട് മുപ്പതോടെ അന്നദാന മണ്ഡപത്തിൽ നിന്ന് പാത്രങ്ങളെ കഴുകി വെച്ച് ഞാനും രണ്ട് കമ്മിറ്റി അങ്ങളും കൂടെ റോഡിലേക്ക് വരുന്ന സമയത്ത് ക്ഷേത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഇല്ലാത്ത രണ്ട് മൂന്ന് നാല് പേര് അവിടെ എന്തൊക്കെയോ പണികൾ നടന്നതായിട്ട് കണ്ടു അപ്പോഴത്തേക്ക് ജീവനക്കാർ ക്ഷേത്രം അടച്ചിട്ട് പോയി ഇപ്പോൾ ജീവനക്കാർ പോയി കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൽ ആരും നിൽക്കേണ്ട കാര്യമില്ല ക്ഷേത്രവും അടച്ച് ജീവി പോയി ജീവനക്കാരും പോയി കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൽ ആരും നിൽക്കേണ്ട കാര്യമില്ല അതുകൊണ്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് ചെന്ന് പേര് നോക്കി അവിടെ എന്താണ് നടക്കുന്നത് നോക്കിയപ്പോൾ ക്ഷേത്രവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് റൊട്ടേറ്റിംഗ് ക്യാമറ കൊണ്ടുവന്ന് പിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു അപ്പൊ അത് കണ്ടിട്ട് ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾ നിങ്ങൾ ക്യാമറ ഫിറ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ പറഞ്ഞു ഞങ്ങളാണ് ഈ പൂക്കടത്തിരിക്കുന്നത് ഞങ്ങൾക്ക് ക്യാമറ ഫിറ്റ് ചെയ്യാൻ അനുവാദം വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ കടയിൽ ഞങ്ങൾക്ക് എന്തു വേണം ചെയ്യാവുന്നതാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു ക്ഷേത്രമാണ് ഞാൻ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ് അങ്ങനെ നിങ്ങൾക്ക് ക്യാമറ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയൻ ആയ സബ്ഗ്രൂ ഓഫീസറോട് വിളിച്ച് വിവരം തിരക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അറക്കൽ ദേവി ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെയും മറ്റും അനുമതിയില്ലാതെ ക്ഷേത്രത്തിനുള്ളിൽ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കട നടത്തിവരുന്ന ആള് കടയ്ക്കുള്ളിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഗ്രൂപ്പ് ഓഫീസറുടെ അനുമതിയോടുകൂടി ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റായ ഷിബു തടഞ്ഞു ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ ക്യാമറകൾ സ്ഥാപിക്കാൻ പറ്റില്ല എന്ന് ഷിബു കടയുടമയെ അറിയിച്ചു എന്നാൽ അത് എതിർത്തതിനെ തുടർന്ന് കണക്ഷൻ കൊടുക്കാൻ വലിച്ച വയർ കമ്പുകൊണ്ട് താഴ്ത്തുകയായിരുന്നു ഇതിനെ തുടർന്ന് ഷിബുവിന്റെ മാതാപിതാക്കളെ കട നടത്തുന്നവർ അസഫ്യം വിളിക്കുന്ന സാഹചര്യമുണ്ടായി ആ ാണ് തനിക്ക് തിരിച്ച് പ്രതികരിക്കേണ്ട സാഹചര്യം ഉണ്ടായതെന്നും ക്ഷേത്രം പ്രസിഡന്റ് എന്ന നിലയിൽ പറയേണ്ടി വന്നതിൽ ചോദിക്കുകയാണെന്നും ഷിബു പറഞ്ഞു അങ്ങനെ ഞാൻ ഓഫീസറെ വിളിച്ച് വേറിതിരക്കിയപ്പോൾ സബ്ഗ്രൂ ഓഫീസർ എന്നോട് പറഞ്ഞു ക്ഷേത്രത്തിൽ ക്യാമറ വെക്കാൻ ദേവസ്വം ആർക്കും അനുമതി കൊടുത്തിട്ടില്ല ക്ഷേത്രത്തിലെ പൂജാസ്കാലിലായാലും അങ്ങനെ ക്യാമറ വെക്കാൻ പാടുള്ളതല്ല എന്ന് സബ്ഗ്രൂപ്പ് ഓഫീസർ എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ക്യാമറ വെക്കാൻ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ ഇവിടെ ക്യാമറ സ്ഥാപിക്കരുത് ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയൻ അത് എന്ന് പറഞ്ഞിരിക്കുകയാണ് അപ്പൊ അത് കേൾക്കാതെ അവര് നടപ്പന്തലിന്ന് കറണ്ട് എടുക്കാൻ ഒരു വയർ വലിച്ചു അപ്പൊ ഞാൻ കമ്പെടുത്ത് ആ വയർ നിങ്ങൾ കറണ്ട് എടുക്കാൻ ഒക്കത്തില്ല കാരണം കറണ്ട് എന്ന് പറയുന്നത് എപ്പോഴും ഷോർട്ട് സർക്യൂട്ടോ വല്ലതും ഉണ്ടായാലും അത്രയും പോലെ ക്ഷേത്രത്തിൽ ആരുമില്ലാ സമയത്ത് നിങ്ങൾ ഷോർട്ട് സർക്യൂട്ടോ വല്ലതും ഉണ്ടായ തീപിടുത്തോ വല്ലതും ഉണ്ടായ ബുദ്ധിമുട്ടാണ് അപ്പം ഈ വയറിങ്ങും ലൈസൻസികളെ കൊണ്ടാണ് നമ്മളവിടെ കറണ്ടിന്റെ വർക്കുകൾ ചെയ്യിക്കുന്നത് അപ്പം വേറൊരാൾ വന്ന് അത് ബോർഡൊക്കെ അഴിച്ച് കറഞ്ഞെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഞമ്മൾ ഞങ്ങൾ കരഞ്ഞെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവർ കമ്പെടുത്ത് ആ വയർ അടിച്ച് മാറ്റി കളയുന്ന സീനാണ് വൈസുക്കിൽ വന്നിട്ടുള്ളത് അപ്പോൾ ആ സീനുമായിട്ട് ബന്ധപ്പെട്ട് ഈ പൂജാ സ്റ്റാൾ പിടിച്ച കവിത എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് അവർ ഉദയ സമിതി അംഗം കൂടിയാണ് അപ്പോൾ അവരും അവരുടെ ഭർത്താവും കൂടി ക്ഷേത്രത്തിൽ വന്ന് എന്നെ നീ ആരട നിനക്ക് എന്തുകൂടെ ഇവിടെ കാര്യം ഞാൻ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണ് ഞാൻ എന്നിട്ട് ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഇയാളോട് എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല ക്ഷേത്രത്തിന്റെ അധികാരപ്പെട്ടവരുണ്ട് അവരോട് ഞാൻ മറുപടി പറഞ്ഞോളാം എന്നൊക്കെ പറയുമ്പോൾ ഇവര് എന്നെ ഒരുപാട് ആക്ഷേപം പറഞ്ഞു ആക്ഷേപം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഏതാണ്ട് എൺപത്തഞ്ച് വയസ്സുണ്ട് സുഖമില്ലാതെ വീട്ടിലിരിക്കുന്ന എൻ്റെ അമ്മയൊക്കെ ഒരുപാട് തെറി പറഞ്ഞപ്പോ അത്രയും തെറി കേട്ട് പ്രകോപിതനായപ്പോൾ എൻ്റെ വായിന്ന് ഒന്ന് ഏതാണ്ട് ഒന്ന് വീണുപോയി അപ്പൊ അതിനെ മാത്രം എഡിറ്റ് ചെയ്ത് വാർത്തയാക്കി പ്രചരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതൊരു മനുഷ്യനായാലും ഒരു രണ്ടു പേര് മാറിയും തിരിഞ്ഞ് നിന്ന് വീട്ടിലിരിക്കുന്ന ഇരിക്കുന്ന അച്ഛനെയും അമ്മയെയൊക്കെ ആവശ്യത്തിന് തെറി വിളിക്കുമ്പോൾ അറിയാതെ എൻ്റെ വായി വീണുപോയതാണ് അത് ക്ഷേത്ര പ്രസിഡന്റ് എന്ന നിലയിൽ ക്ഷേത്രത്തിന്റെ നടപ്പന്തിൽ വെച്ച് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അത് തെറ്റാണെന്ന് എനിക്കും ബോധ്യമായി ഞാനത് ക്ഷേത്ര ക്ഷേത്രം നിലയിൽ അമ്മയോട് അതിന് മാപ്പും ചോദിച്ചിട്ടുണ്ട് അത് മാത്രമല്ല ഇനിയിപ്പം ക്ഷേത്രത്തിലെ വിശ്വാസികള വിശ്വാസികളോടും ഭക്തരോടും ഞാൻ ആ ചെയ്ത ആ തെറ്റ് പൂർണമായും മാപ്പ് ചോദിക്കുന്നു പക്ഷെ അവിടെ നടന്ന സംഭവം ആ പൂജാ സ്റ്റാള് പിടിച്ച കവിതയുടെ ഭർത്താവ് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറാണ് അയാൾ കെ എസ് ആർ ടി സി ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണോ ഡ്യൂട്ടിയിൽ വന്നതാണോ എന്ന് അറിയില്ല പുള്ളി യൂണിഫോം ഇട്ട് ഐ ഡി കാർഡ് വിട്ട് ചെരുപ്പ് വിട്ടുകൊണ്ട് പിന്നെ അഖണ്ഠ നാമജപം നടക്കുന്ന നടപ്പന്തല്ല് അഖണ്ഠനാമജപം നടക്കുന്നതിന്റെ അടുക്കിൽ കൂടെ ചെരുപ്പ് വിട്ടുകൊണ്ടാണ് പുള്ളി ക്ഷേത്രത്തിന്റെ നടപ്പന്തല്ലിൽ കയറി വന്നത് അപ്പൊ എന്റെ കൂടെ ഇന്ന് കമ്മിറ്റിയും കൂടിയായ ശ്രീലാല് പുള്ളിയോട് എന്ന് പറയുന്നത് ആ വീഡിയോയിലുണ്ട് ചെരുപ്പൂരിയുടെ ചെരുപ്പൂരി നിൽക്കരുത് ചെരുപ്പൂരിയുടെ പുള്ളിക്ക് ക്ഷേത്രവുമായിട്ടൊരു വിശ്വാസമില്ല അവർക്ക് അവിടെ പൂജാ വിൽക്കണം പൈസ ഉണ്ടാകണം എന്നുള്ളൊരു അവര് വിറ്റോട്ടെ പൈസ ഉണ്ടാക്കിക്കോട്ട് സംഭവത്തിന്റെ നിജസ്ഥിതി ഇതാണെന്നും സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോ മാധ്യമങ്ങളിലും മറ്റും പ്രചരിക്കുന്നത് എഡിറ്റ് ചെയ്ത വീഡിയോ ആണെന്നും അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉപദേശക സമിതി പ്രസിഡന്റ് ഷിബു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചൽ പോലീസിൽ പരാതി നൽകി എന്നാൽ ഷിബുവിനെതിരെയും കടയുടമയ്ക്കെതിരെയും അഞ്ചൽ പോലീസ് പരാതി സ്വീകരിച്ചിട്ടില്ല ദേവസ്വം ബോർഡിന്റെ സ്ഥാപനമായതിനാൽ ദേവസ്വം ബോർഡ് പരാതി നൽകിയെങ്കിൽ മാത്രമേ കേസെടുക്കുകയുള്ളൂ എന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു റിപ്പോർട്ടർ സജി അഞ്ചൽ രാധാസ് ചൌക്കറോഡ് പുനലൂർ രണ്ട് പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും മോഡേൺ ട്രഡീഷണൽ ജെൻസ് വെയർ കിഡ്സ് വെയർ തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കൽപ്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി രാധാസ് ചൌക്കറോഡ് പുനലൂർ